ഈയിടെ mohanlal Sabarimala ദർശനത്തിനിടെ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തിയത് വലിയ വാർത്തയായിരുന്നു. മമ്മൂട്ടിക്കായി ഉഷപൂജ വഴിപാടായിരുന്നു mohanlal നടത്തിയത്. മുഹമ്മദ് കുട്ടി എന്ന പേരിൽ വിശാഖം നക്ഷത്രത്തിൽ mohanlal വഴിപാട് നടത്തിയതിന്റെ രസീത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണ് mohanlal. Mammootty തന്റെ സുഹൃത്താണെന്നും തന്റെ ഒരു സഹോദരനാണെന്നുമാണ് mohanlal പറയുന്നത്. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് അത് മറ്റുള്ളവരോട് പറയുന്നതെന്നും mohanlal ചോദിക്കുന്നു. അന്ന് താൻ ശബരിമലയിൽ പോയപ്പോൾ മമ്മൂട്ടിക്ക് വേണ്ടി പൂജ ചെയ്തിരുന്നുവെന്നും ദേവസ്വം ബോർഡിലെ ആരോ അതിന്റെ രസീത് പ്രസ്സിന് ലീക്കാക്കിയതാണെന്നും mohanlal കൂട്ടിച്ചേർത്തു. എമ്പുരാന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് അത് പറയുന്നത്? ഞാനാണ് ശബരിമലയിൽ പോയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പൂജ ചെയ്തത്. ദേവസ്വം ബോർഡിലെ ആരോ അതിന്റെ രസീത് അന്ന് പ്രസ്സിന് ലീക്കാക്കിയതാണ്. ആളുകളോട് എന്തിനാണ് ഞാൻ പൂജ ചെയ്ത കാര്യം പറയുന്നത്? അത് വളരെ പേഴ്സണലായ കാര്യമല്ലേ? ഒരുപാട് ആളുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറയാറുണ്ട്. എന്നിട്ട് വേറെ എന്തെങ്കിലും സംസാരിച്ചിരിക്കും. മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും പ്രാർത്ഥിക്കണം. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, എൻ്റെ ഒരു സഹോദരനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിൽ ഒരു തെറ്റുമില്ലെന്നും mohanlal പറയുന്നു. മമ്മൂട്ടിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പലവിധ വാർത്തകൾ പ്രചരിക്കുന്നതിനിടെയായിരുന്നു mohanlalിന്റെ ശബരിമല ദർശനവും വഴിപാടും. ഇതിന്റെ രസീത് പുറത്തു വന്നതോടെയാണ് വഴിപാട് വിവരം വാർത്തയായത്. ഭാര്യ സുചിത്രയ്ക്ക് വേണ്ടി mohanlal വഴിപാട് നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം mohanlal വിഷയത്തിൽ പ്രതികരിച്ചതിൽ അപാകതയുണ്ടെന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. എമ്പുരാൻ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് mohanlal വിഷയത്തിൽ പ്രതികരിച്ചത്. മമ്മൂട്ടി സുഖമായിരിക്കുന്നു, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി, സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെയായിരുന്നു അത്, ആശങ്കപ്പെടാനില്ല എന്ന് mohanlal പറഞ്ഞു. ശേഷം മമ്മൂട്ടിക്ക് വേണ്ടി നടത്തിയ വഴിപാടിനെ കുറിച്ചും mohanlal സംസാരിച്ചിരുന്നു. mohanlalിന്റെ വാക്കുകൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ദേവസ്വം ബോർഡ്. mohanlalിന്റെ പ്രസ്താവന തെറ്റിദ്ധാരണ മൂലമാണെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. ദേവസ്വം ബോർഡ് ജീവനക്കാരല്ല രസീത് ചോർത്തിയത്. വഴിപാട് നടത്തിയ വ്യക്തിക്ക് രസീതിന്റെ ഒരു ഭാഗം നൽകാറുണ്ട്. കൗണ്ടർ ഫോയിൽ മാത്രമാണ് ദേവസ്വം ബോർഡ് സൂക്ഷിക്കുക, ബാക്കി ഭക്തന് കൈമാറുമെന്നും ബോർഡ് വിശദീകരിച്ചു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടില്ല. നടൻ വഴിപാട് നടത്തിയപ്പോഴും അദ്ദേഹം ചുമതലപ്പെടുത്തി കൗണ്ടറിൽ പണം അടച്ച വ്യക്തിക്ക് രസീതിന്റെ ഭാഗം കൈമാറിയിട്ടുണ്ട്. mohanlal വസ്തുതകൾ ബോധ്യമായി തെറ്റ് തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ചയാണ് mohanlal Sabarimala ദർശനം നടത്തിയത്. എമ്പുരാൻ ചിത്രം പുറത്തിറങ്ങാനിരിക്കെയായിരുന്നു mohanlalിന്റെ ശബരിമല ദർശനം.